പിന്നെ സബീർ ബോസിൻ്റെ മാസ്കും ബ്രേക്ക് ഡാൻസർ ബണ്ടിൽ ഏതാ?
ചേട്ടാ, ആ പാട്ടിട്ടെ. എൽപ്പരിപ്പൻ എൽപ്പരിന്തൻ.
Hello guys, welcome back my new video. നമ്മൾ നോക്കാൻ പോകുന്ന കുറച്ച് ഇവൻറ്റ്സാണ് ഗൈസ് ഇനി വരാൻ പോണത്. അപ്പോൾ ഈ ഇവൻ്റ് എന്ന് വെച്ചാൽ ബൂയാ പാസ്സാണ്. നമ്മളെ വാലറ്റ് വീലിലത്തെ ഒരു ഇവൻ്റാണ് ബൂയാ പാസ്. പിന്നെ ഇമോട്ട് വരുന്നുണ്ട് ഗൈസ്, ഒരു അത്യാവശ്യം റയറായിട്ടുള്ളൊരു ഇമോട്ടാണ്. പിന്നെ ലൂട്ട് ബോക്സും പിന്നെ ഒരു സാൻഡ്വിച്ചിൻ്റെ പോലത്തെ ഒരു ബാഗും വരുന്നുണ്ട്. പിന്നെ ഗെയിമിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി വരാൻ പോണ ഗോൾഡ് റോയൽ ബണ്ടിൽ ഇതാണ് ഗൈസ്, നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇതാണ് ഗൈസ് ഇനി വരാൻ പോണ ഗോൾഡ് റോയൽ ബണ്ടിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്, കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യുക. മാസ്കൊക്കെ അത്യാവശ്യം റയറാണ്, പിന്നെ തൊപ്പി അത്യാവശ്യം റയറാണ്. പിന്നെ ഇൻക്യുബേറ്റർ വരുന്നുണ്ട് ഗൈസ്. എല്ലാവർക്കും ഈ ന്യൂ വാർത്ത, നമ്മളെ ഇൻക്യുബേറ്റർ തിരിച്ചു വരുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയുടെ പാർട്ട് 2 വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അടുത്ത വേണ്ടി വേണമെങ്കിൽ. പിന്നെ ഇനി ഒരു ഡയമണ്ടിനൊക്കെ എടുക്കാൻ പറ്റും ക്രേറ്റ്സൊക്കെ. പിന്നെ ഇങ്ങനെ ആയിരിക്കും ഗൈസ്, നമ്മൾ ഇതിൽ കയറുമ്പോൾ, ഷോപ്പിൽ കയറുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഗൈസ് നമുക്ക് കാണാൻ പറ്റുക. ന്യൂ ഇതാണ് എന്താണ് ബുക്ക് വേറെട്ടാണ്. പിന്നെ നമ്മുടെ പൈസ ഗോൾഡിന് നമ്മുടെ രണ്ട് ബണ്ടിൽസും കൊടുക്കുന്നുണ്ട്. പിന്നെ ഗോൾഡിന് നമ്മുടെ ഈ ബ്രേക്ക് ഡാൻസർ ബണ്ടിലിൻ്റെ തലയും കൊടുക്കുന്നുണ്ട്. ഇത് വരാൻ പോണത് 13-ാം തീയതിയാണ് ഗൈസ്, ഈ മാസം 13-ാം തീയതിയാണ്. പിന്നെ നമ്മുടെ SK Sabeer ബോസിൻ്റെ മാസ്കും കൊടുക്കുന്നുണ്ട് ഗൈസ്. അതും എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മുടെ അടിപൊളി SK സബീറിൻ്റെ മാസ്കും കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ ഏതെങ്ങാണ്ട് ഒരു മാസ്ക് കൊടുക്കുന്നുണ്ട്, അതെനിക്കറിയില്ല. ഇതാണ് SK Sabeer boss മാസ്കും. പിന്നെ വേറെ റെഡ് കളർ മാസ്കും കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ഇത് കൊടുക്കുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസ്. നമ്മൾ SK Sabeer ബോസിൻ്റെ മാസ്ക്. പിന്നെ വേറെ കുറേ ഡ്രസ്സുകളൊക്കെ. പിന്നെ ഈ ഡ്രസ്സുണ്ട് ഗൈസ്, ഇതെല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ട്. ഈ നമ്മുടെ ജോളി ഡ്രസ്സാണ്. പിന്നെ ഈ പാൻറ്റും കൊടുക്കുന്നുണ്ട്. ഇങ്ങനത്തെയൊക്കെ പാൻറ്റുകൾ, ബാഗി ഇത് അങ്ങനത്തെ പാൻറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഷൂസൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അന്നും പറയാൻ മറന്നുപോയ ഇതാണ് നമ്മുടെ ഇമോട്ട് കൊടുക്കുന്നുണ്ട്. ലോലിമോട്ട് വരുന്നുണ്ട് ഗൈസ് നമ്മുടെ ഇതിൽ. ലോലിമോട്ട് എല്ലാവർക്കും അറിയായിരിക്കും. ലോലിമോട്ട് പിന്നെ ലവിൻ്റെ ഇമോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ലോലിമോട്ട് ഒന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാ ലോലിമോട്ട് 499 ഡയമണ്ടിനാണ് ഗൈസ് കൊടുക്കുന്നത്. എല്ലാവരും മാക്സിമം ഡയമണ്ട് തീർക്കാണ്ടിരിക്കുക. പിന്നെ CR7 ഷൂവിൻ്റെ ഇമോട്ടുണ്ട്. പിന്നെ കസാര ഇരിക്കുന്ന ഇമോട്ടുണ്ട് ഗൈസ്. മറ്റേ ഫ്ലവർ കൊടുക്കുന്ന ഇമോട്ടുണ്ട് ഗൈസ്. അത് 599 ഡയമണ്ടിനാണ് guys. Bye bye guys, love you all, tata, subscribe.